Hello guys, welcome back to reels YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാമ്പർ അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത്രയും ഒരു ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ ഈ ഒരു ഇതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത് കേട്ടോ. പിന്നെ വേറൊരു ഇതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റെഗുലർ ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. സോ നമ്മൾ ഇതുവരെ ഒരു ഗീവ് അവേ കണ്ടക്ട് ചെയ്തിട്ടില്ല. സോ ഒരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ എന്തൊക്കെയാണ് എന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയും. ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് കൂടുതൽ ഞാൻ മേക്കപ്പ്, സ്കിൻ കെയർ കാര്യങ്ങളായിരിക്കും നമ്മൾ ഗീവ് അവേ ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോ പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അൺബോക്സിംഗ് ആണ്. അപ്പൊ നമുക്ക് വീഡിയോ അധികം വലിച്ചു നീട്ടാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇത്രയും സാധനങ്ങളാട്ടോ ഇതിനകത്തുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തുള്ളത് ഒരു ഡയറി മിൽക്കിന്റെ സിൽക്ക് ബബ്ലി ആട്ടോ. കുറച്ച് മെൽറ്റ് ആയിട്ടുണ്ട്, ബട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് യൂസ് ആക്കാം. അടുത്തതെന്ന് പറയണത് കൂടുതൽ ഇതിനകത്ത് ഹെയർ അക്സസറീസ് ആണ്. പിന്നെ ഉള്ളത് ഒരു ഇതൊരു ഹുദ ബ്യൂട്ടിയുടെ കാജലാണ്. ഇത് ഒറിജിനൽ ആണോന്ന് അറിയില്ല കേട്ടോ, ഒറിജിനൽ ആകാൻ ചാൻസ് ഇല്ല. ഇതിന്റെ എനിക്കറിയില്ല, ഹുദ ബ്യൂട്ടിയുടെ പ്രൊഡക്റ്റ് നമ്മൾ ഇതുവരെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇതിന്റെ പാക്കേജിങ് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഹാമ്പറിനകത്ത് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു രണ്ട് ഹെയർ അക്സസറി ഉണ്ട്, ഒരു ബട്ടർഫ്ലൈ then ഫ്ലവറിന്റെ ഡീറ്റെയിൽസ് വരുന്ന രണ്ട് ഹെയർ അക്സസറി ഉണ്ട്. ഇത് ഭയങ്കര ക്യൂട്ടാട്ടോ. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഹെയർ ക്ലിപ്സുകളാട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു, കാരണം എന്റെ എൻഗേജ്മെന്റ് ആണ് വരുന്നത്. സോ ഇങ്ങനത്തെ ഹെയർ പിൻസ് നമുക്ക് അത്യാവശ്യം വേണ്ടത്, അങ്ങനത്തെ കുറച്ച് അധികം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ അടുത്തത് പിന്നെ രണ്ട് ഹെയർ ഒരു ഹെയർ ബണ്ണാണ് ഇത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള ഹെയർ ബണ്ണ്. ഈ മോഡൽ ഒരെണ്ണം എൻ്റെ അടുത്ത് പണ്ടുണ്ടായിരുന്നു കേട്ടോ. Then പിന്നെയും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. പിന്നെയും ഇങ്ങനത്തെ കുറച്ച് ഹെയർ ക്ലിപ്പുകളാണ്, സോറി ഹെയർ ബൺസുകൾ പല രീതിയിലുള്ള. Then അടുത്തതും പിന്നെയും സ്ക്രഞ്ചീസ് ആണ്. ഇങ്ങനത്തെ ഒരു പ്ലെയിൻ വൈറ്റ്, then ഒരു വൈറ്റില് ജസ്റ്റ് വൈറ്റ് അല്ല, ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അതിൽ ജസ്റ്റ് ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട്സ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ് ഹെയർ ബൺസ്, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നത്. പിന്നെ ആ പിന്നെ ഉള്ളത് ഇൻസൈറ്റിന്റെ ഒരു നെയിൽ പെയിന്റും then ഇതൊരു ടോപ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതൊരു ബ്രാൻഡിന് രണ്ട് നെയിൽ പെയിന്റ് ആണുള്ളത്. Then അടുത്തത് ഒരു നെയിൽ പോളിഷ് റിമൂവർ വൈപ്സ് ഉണ്ട്. പിന്നെ ഒരു കുട്ടി സ്പ്രേ ഉണ്ട് കേട്ടോ. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ആണ്. ഇതിന്റെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ചെറിയതാണ്, കുട്ടി പെർഫ്യൂമാണ്, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് ഇത് എലമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഫേസ് വാഷ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി ഫൈവ് റുപ്പീസ് ആട്ടോ ഈ ഒരു ഫേസ് വാഷിന്. ഹൺഡ്രഡ് ഗ്രാം ആണ് വരുന്നത്. നെക്സ്റ്റ് ഇത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇതിന്റെ റിവ്യൂ ഇടാം കേട്ടോ. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, അടിപൊളിയാണ്. Then ഇത് ഇത് നൈസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. എലമെന്റ്സിന്റെ കൊക്കോ ബട്ടർ ബോഡി ലോഷൻ ആണ്, വിത്ത് ആയിട്ട് വരുന്നത്, അടിപൊളിയാണ്. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. സോ ഇത്രയും പ്രൊഡക്റ്റുകളായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഒന്നും അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. ജസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മളത് നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആയിരിക്കും ഗീവ് അവേ കൊടുക്കുക. അതായത് എനിക്ക് ഇപ്പൊ എന്റെ എൻഗേജ്മെന്റ് അതിന്റെ തിരക്കൊക്കെ ആയിട്ടുള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നേരത്തെ തന്നെ കണ്ടക്ട് ചെയ്തോണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താണ് എൻഗേജ്മെന്റിന് ഇത് തന്നെ ഞാനിപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്കൂടെ പോയിട്ടാണ് എന്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഗീവ് അവയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ മാർച്ച് ഒരു ഫസ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് നമ്മുടെ ഗീവ് അവേ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും. മൊത്തം പത്ത് പേർക്ക് കൊടുക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. സോ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.